ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വാത്സല്യഭാജനങ്ങളായ മക്കളെ, അനുഗ്രഹപ്രദമായ ഒരു ദിവസം കൂടി തന്ന നല്ലവനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയാണ്. അവിടുത്തെ വത്സല മക്കളായ നമ്മൾ അവിടുത്തെ മഹനീയ നാമത്തെ വാഴ്ത്തിക്കൊണ്ട് ഈ പ്രഭാതത്തിൽ ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. ദൈവത്തിൽ നിന്നല്ലാതെ അനുഗ്രഹമില്ല. കാരണം ദൈവമാണ് അനുഗ്രഹത്തിൻ്റെ സ്രോതസ്. ഈ തിരിച്ചറിവോടുകൂടിയാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. അവിടെ നിന്ന് നമ്മുടെ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധാലുവാണെന്ന ഓർമ്മയോടെ നിഷ്കളങ്ക മനസ്സോടെ നമുക്ക് കർത്താവിൻ്റെ തൃക്കൈയിൽ വിലയം പ്രാപിക്കാം. നമ്മൾ ദൈവത്തിൻ്റെ കാരുണ്യാതിരേകം അനുസ്മരിക്കുന്ന നാളുകളിലാണ് ഇപ്പോൾ, പ്രത്യേകിച്ച് ഈ ക്രിസ്മസിന് ശേഷമുള്ള ദിവസങ്ങളെല്ലാം. ദൈവകുമാരനായ ഈശോമിശിഹ തൻ്റെ രക്ഷാകര സാന്നിധ്യം നമ്മുടെ ഇടയിൽ അറിയിച്ചുകൊണ്ട് മനുഷ്യനായി അവതരിച്ചതിൻ്റെ പുണ്യ ഓർമ്മകൾ നമ്മൾ കൊണ്ടാടുകയാണ് ഈ നാളുകളിലെല്ലാം. ദൈവം എത്രമാത്രം കരുണാമയനാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ദൈവത്തിൻ്റെ മനുഷ്യാവതാരം. നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്ന തിരുവചന ഭാഗം 107-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാം തിരുവചനമാണ്. എന്തെന്നാൽ അവിടുന്ന് ദാഹാർത്തന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവന് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തി ഉളവാക്കുകയും ചെയ്യുന്നു. ഈ തിരുവചനം നമുക്കറിയാം, സങ്കീർത്തനത്തിനൊക്കെ ഒരു വലിയ പഴയ നിയമത്തിൻ്റെ വലിയൊരു ഒരു അകമ്പടിയുണ്ട്. പഴയ നിയമത്തിൽ നടന്നിട്ടുള്ള, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ പ്രത്യേക തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാലഘട്ടത്തിൽ മുഴുവൻ അബ്രാഹത്തെ അവിടുന്ന് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനായി പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള രക്ഷാകര പദ്ധതിയുടെ മുഴുവൻ കാര്യങ്ങളും ഈ സങ്കീർത്തനത്തിൽ എണ്ണി എണ്ണി പാടുന്നുണ്ടല്ലോ. അപ്പോൾ ഇസ്രായേൽ ജനം ഒരു കാലത്ത് അനുഭവിച്ച ദൈവത്തിൻ്റെ പരിപാലനയെ ഓർത്തെടുക്കുന്നതാണ് ഈ തിരുവചന ഭാഗം. എന്തെന്നാൽ അവിടുന്ന് ദാഹാർത്തിന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവന് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തി ഉളവാക്കുകയും ചെയ്യുന്നു. ഇത് ഇസ്രായേൽ ജനം ഒരു കാലത്ത് അനുഭവിച്ച കാര്യമാണ്. നമുക്കെല്ലാവർക്കും വിശപ്പും ദാഹവും ഉണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും ഒരു അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്ന ഇസ്രായേൽ ജനം, അത് മരുഭൂമി യാത്രയിലേതാണ്. പ്രത്യേകിച്ച് മരുഭൂമി യാത്ര ആരംഭിക്കുമ്പോൾ നമുക്കൊക്കെ എവിടെയെങ്കിലും അയൽവക്കത്തെങ്കിലും പോയാൽ അല്പം ഭക്ഷണം കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ജലാശയമാണെങ്കിലും നമുക്ക് എവിടെയെങ്കിലും കിണറ്റിൽ പോയി വെള്ളം കോരാനും സാധ്യതയുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഇതൊന്നും ലഭ്യമല്ലാത്ത സ്ഥലമുണ്ട്, അതായിരുന്നു മരുഭൂമി. അവിടെ അവർക്ക് ദൈവം നൽകിയതിനെക്കുറിച്ച് പറയുക, അവിടുന്ന് ദാഹാർത്തിന് തൃപ്തി വരുത്തുകയും, ഇതെന്ന് വെച്ചാൽ ആവശ്യം പോലെ വെള്ളം. ലക്ഷക്കണക്കിന് ഇസ്രായേൽ ജനം നടന്നു നീങ്ങിയപ്പോഴാണ് അവർക്ക് ദാഹിച്ചപ്പോൾ തിക്കല്ലിൽ നിന്ന് അവിടുന്ന് ജലാശയം ഒരുക്കി അവരെ തൃപ്തിപ്പെടുത്തുന്നത്. വീണ്ടും വിശപ്പുള്ളവന് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തി ഉളവാക്കുകയും ചെയ്യുന്നു. വിശിഷ്ട വിഭവങ്ങൾ അവിടുന്ന് അവർക്ക് മാലാഖമാരുടെ ഭക്ഷണം കൊടുത്തു എന്നാണ് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. അത്രമാത്രം വിശിഷ്ടമായ ഭക്ഷണം കൊടുത്തു. പക്ഷെ മനുഷ്യന് ഈ നന്മ നിലനിർത്താൻ കഴിയാത്തതുകൊണ്ട് അവർ ഈ ഭക്ഷണത്തെ കുറ്റം പറയുന്നതായിട്ട് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഈ വിലകെട്ട ഭക്ഷണം കഴിച്ച് ഞങ്ങൾ മടുത്തു എന്ന് അവർ മോശയെയും ദൈവത്തെയൊക്കെ കുറ്റപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ദൈവം യഥാർത്ഥത്തിൽ അവർക്ക് കൊടുത്തത് മന്ന, അത് വിശിഷ്ടമായ അപ്പമായിരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയുന്നത് ഇത് പഴയ നിയമത്തിൻ്റെ ഒരു ചൈതന്യമാണെങ്കിൽ പുതിയ നിയമത്തിലേക്ക്, പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മൾ ധ്യാനിച്ച് ചിന്തിച്ച് ധ്യാനിക്കുമ്പോൾ ഈ ഈശോ മിശിഹായിൽ കരഗതമായതാണ് ഇതെല്ലാം വീണ്ടും വീണ്ടും. ഈശോ മിശിഹ പറയുന്നുള്ളത്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അപ്പോൾ അവിടുന്ന് ഈ സമരക്കാരി സ്ത്രീയോട് പറയുന്ന കാര്യമുണ്ട്, ഈ ജലം കുടിച്ചാൽ നിനക്ക് വീണ്ടും ദാഹിക്കും, എന്നാൽ നിനക്ക് ഒരിക്കലും ദാഹിക്കാതിരിക്കാൻ പോകുന്ന ജലം നൽകാൻ കഴിയുന്നവനാണ് ഞാൻ. അതാണ് ഈശോ നൽകുന്ന ഈ ഒരിക്കലും ദാഹിക്കാത്ത പാനീയം. അത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നിടത്താണ്. വീണ്ടും അപ്പത്തെക്കുറിച്ച് പറയുന്നിടത്ത് ഈശോ പറയുന്നത്, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചെങ്കിലും അവർ മരിച്ചു, അതിനേക്കാൾ വിശിഷ്ടമായ ഒരപ്പം, മരണത്തിന് പോലും കീഴടക്കാൻ കഴിയാത്ത ഒരപ്പം നിങ്ങൾക്ക് ഞാൻ നൽകും. അത് ഈശോ തൻ്റെ തന്നെ ശരീരമാണ് നൽകുന്നത്. നമ്മൾ ഈ ഈശോയുടെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കുമ്പോൾ ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ചിന്തയാണ്. അതിനുവേണ്ടിയാണ് ഈശോ ഭൂമിയിലേക്ക് വന്നത്. നമുക്കതുകൊണ്ട് ഈ രക്ഷകനായ ഈശോയെ കൂടുതൽ സ്നേഹത്തോടു കൂടി ധ്യാനിക്കാനുള്ള ദിവസങ്ങളാണ്. ആ ധ്യാനിച്ച് വളരണം. ഈശോയോടൊപ്പം നമ്മൾ വളർന്നു വരേണ്ടത് ഈ ധ്യാനത്തിലൂടെയാണ്, ഈ രക്ഷാകര ധ്യാനത്തിലൂടെയാണ്. നമുക്കതിനായിട്ട് ആഗ്രഹിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്നാവശ്യമായ കാര്യങ്ങൾ, ഇപ്പോൾ അത് ശരീരത്തിൻ്റെ ദാഹവും ശരീരത്തിൻ്റെ വിശപ്പും മാത്രമല്ല, ആത്മാവിൻ്റെ ദാഹവും ആത്മാവിൻ്റെ വിശപ്പും എല്ലാം പരിഹരിക്കാൻ പറ്റുന്നവൻ ഈശോയാണ്. അവനിലേക്ക് വളരാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നല്ല ദൈവമേ, ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ഞങ്ങളുടെ സ്നേഹ സാന്നിധ്യം അനുസ്മരിക്കുന്നു. അങ്ങ് ആ തിരുപ്പുത്രനെ ഞങ്ങളുടെ ഇടയിലേക്ക് അയച്ചതിൻ്റെ ധന്യ ചിന്തകൾ ഞങ്ങൾ കൊണ്ടാടുന്ന ഈ കാലഘട്ടത്തിൽ അവിടുന്ന് ഇന്ന് ഞങ്ങൾക്ക് നൽകിയ തിരുവചനത്തിൻ്റെ കാമ്പറിഞ്ഞ് ജീവിക്കുവാൻ, അങ്ങനെ പരിപൂർണമായി കർത്താവിൽ ശരണപ്പെടുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിന്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. നാളെ പ്രഭാതത്തിൽ ഈ കൃപാദിന പ്രാർത്ഥനയിലൂടെ നമുക്ക് ഒന്ന് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവ കൃപ പ്രാപിക്കാം. ദൈവത്തിന്റെ കാരുണ്യം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.